പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ നിസാരമായ രോഗം കൊണ്ട് ഒരു യുവാവ് മരണപ്പെടുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ടി പി സജീർ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെറും ഒരു വയറുവേദന കാരണം ചികിത്സക്ക് പോയതായിരുന്നു. അവിടെ നിന്നും മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇതൊരു വല്ലാത്തൊരു മരണം തന്നെ. വയറുവേദന കാരണം മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ചില ഡോക്ടർമാർ ഇതൊരു ജോലിയായി മാത്രമേ കാണുന്നുള്ളൂ എന്നർത്ഥം. ഓരോ ഡോക്ടർമാരും രോഗികളെ കാണുന്നത് അവരുടെ പണിയായുധമായിട്ടാണ്. സംഭവം ഇരിക്കൂറായിരുന്നു. വയറുവേദനയെ തുടർന്ന് ശ്രീകണ്ഠാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവും കൂടിയായിരുന്നു ഇദ്ദേഹം. ശ്രീകണ്ഠാപുരത്തെ ആ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് തന്നെ ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. നിസ്സാര പ്രശ്നമായ വയറുവേദനയുമായിട്ട് പോയതാണ്. ഇരിക്കൂർ മണ്ഡലം vice president T P Jaseer ഇരുപത്തിമൂന്ന് വയസ്സ് മരണപ്പെട്ടു. വെറും ഒരു വയറുവേദന കാരണം ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് കാക്കട്ടെ എല്ലാവരെയും. ചികിത്സാ പിഴവാണെന്ന് മരണത്തിന് കാരണമെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി ശ്രീകണ്ഠാപുരത്തെ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ചൊവ്വാഴ്ച പുലർച്ചെ വയറുവേദനയെ തുടർന്ന് ശ്രീകണ്ഠാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. വേദന കഠിനമായതോടെ കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം വൈകിട്ട് പെരുവളത്ത് പറമ്പ് റഹ്മാനിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. പിതാവ് മുനീർ, മാതാവ് സുബൈദ, സഹോദരങ്ങൾ ജംഷീറ, ജംഷീർ, ജംഷാദ്, ജംഷ്ന, ജസീം. മരണകാരണം വ്യക്തമല്ലാത്തതിനാൽ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. പടച്ച റബ്ബേ, ഒരു വല്ലാത്തൊരു മരണമായി പോയത്. അർഹമുറായുമായ റബ്ബേ, ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. സ്വർഗീയ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു ചേർക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഒരുപാട് പേര് ജോലിയും വീടും ഇല്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ അവരുടെയൊക്കെ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ റബ്ബേ. പടച്ച റബ്ബേ, എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളൊക്കെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.